ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ടീഷർട്ടിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് 250 രൂപ റേറ്റിന് ഞങ്ങൾ ഷോപ്പിൽ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇതിപ്പോൾ ഓഫർ റേറ്റ് 140 റേറ്റ്. ഇതാണ് ആ ടീഷർട്ട് വരിക. ഇത് നല്ല ക്ലോത്താണ്, നല്ല കട്ടിയുള്ള ക്ലോത്താണ് വരിക. ഇത് ഞാൻ അളന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ സൈസ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് XL ആണ്. ഇതിൻ്റെ ചെസ്റ്റ് സൈസും ലെങ്ത്തും കാണിച്ചു തരാം. ഇത് നല്ല ക്ലോത്താണ് കേട്ടോ. നല്ല പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല നല്ല ക്ലോത്താണ്. ഇതിൻ്റെ അകത്ത് നല്ല സോഫ്റ്റാണ്. അകം വരുന്നത് ഇങ്ങനെ നല്ല സോഫ്റ്റിലും പുറത്ത് ഇങ്ങനെ ആണ് വരുന്നത്. ഇത് നല്ല GSM ഉള്ള ക്ലോത്താണ്, നല്ല കട്ടിയാണ് ഇത് വരിക. അത് നമുക്ക് പുറത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ടീഷർട്ടാണ്. ഇതിൻ്റെ സൈസ് ലാർജാണ്. ഇപ്പം ഞാൻ XL-ൻ്റെത് എത്രയാണ് ചെസ്റ്റ് അളവും ലെങ്ത്തും അളന്ന് കാണിച്ചു തരാം. ഇത് റൗണ്ട് നെക്കാണ് കേട്ടോ വരുന്നത്. ഹാഫ് സ്ലീവ് ആണ് വരിക. പിന്നെ ഇത് ലേഡീസിനും ജെൻസിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ടീഷർട്ടാണ്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് 20 കേട്ടോ. 20 വരെ ചെസ്റ്റ് അളവ്. ലെങ്ത്ത് വന്നിട്ട് ലെങ്ത്ത് 27 ഉണ്ട്.
27.
ലെങ്ത്ത് 27 വരിക. ഇത് XL ആണ് ഇതിനകത്ത് കമ്പനി കൊടുത്തേക്കുന്ന അളവ് XL ആണ്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് 40 വരുന്നുണ്ട്. ലെങ്ത്ത് 27 വരുന്നുണ്ട്. ഇത് XL ആണ് സൈസ്. ഈ സെയിം ക്ലോത്തിലെ ഇത് ലാർജ് ആണ് വരിക. സെയിം ക്ലോത്താണ്, ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ. അകത്തിങ്ങനെ പ്ലെയിനും നല്ല സോഫ്റ്റുമാണ്, ഇടുമ്പോൾ നല്ല സുഖമാണ്. ഇതിൻ്റെ സൈസ് വരിക 19. ചെസ്റ്റ് അളവ് 19 വരിക. ലെങ്ത്ത് 26.5 26.5 ഉണ്ട് ഇതിൻ്റെ ലെങ്ത്ത്. ഇത് നല്ല സ്ട്രെച്ചബിൾ ക്ലോത്ത് ആണ് കേട്ടോ. എന്നുണ്ട് ഇത്രയും സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട് നമുക്ക്. ഇത് സ്ട്രെച്ച് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നല്ല ക്ലോത്താണ് ഇത് വരിക. ഇതിൻ്റെ റേറ്റ് 140 2 പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് മീഡിയമാണ് കൊടുത്തേക്കുന്ന. ഇതിനകത്ത് ടാഗ് മീഡിയമാണ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് നോക്കി പറഞ്ഞു തരാം. എല്ലാം ഹാഫ് സ്ലീവാണ് വരുന്നത് കേട്ടോ.
18.
18ആണ് ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത്ത്
25.
25, ലെങ്ത്ത് 25 വരുന്നത്. അപ്പോൾ XL chest size 40ഉം 27 ഇറക്കവും വരുന്നുണ്ട്. ഇത് 38, അതായത് ലാർജ് 38, 26 ഇറക്കം വരുന്നുണ്ട്. മീഡിയം ചെസ്റ്റ് സൈസ് 18, അപ്പോൾ 36. പിന്നെ ലെങ്ത്ത് 26, 25, 25 ഇതിൻ്റെ ലെങ്ത്ത് വരിക.
5.
അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച എക്സലിൻ്റെ വേറെ അവൈലബിൾ ആയിട്ടുള്ള കളറാണ് ഇത് കേട്ടോ. ഈ കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് നല്ല ബ്രൗൺ ആണ്, നല്ല ബ്രൗൺ ആണ് കേട്ടോ. അത് വീഡിയോയിൽ എങ്ങനെയാണെന്ന് അറിയില്ല, നല്ല ബ്രൗൺ ആണ് ഉള്ളത്. ഇത് നേവി ബ്ലൂ ആണ്. ഇതും എക്സൽ ആണ് സൈസ്. ഈ കളേഴ്സ് എല്ലാം എല്ലാത്തിലും അവൈലബിൾ ആണ്. ഇതൊരു ആഷ് കളറാണ്. ഇതും എല്ലാ ലാർജ്, മീഡിയം, XL ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ള. ഇത്രയും കളർ ഷെയ്ഡാണ് വരിക. ഇത് ആഷ് കളറാണ് കേട്ടോ. അപ്പോൾ ആഷ്, നല്ല നേവി ബ്ലൂ, ബ്രൗൺ കളറ്, ഒരു ലൈറ്റ് ബ്ലൂ, ലൈറ്റ് അല്ല ബ്ലൂവ്, പിന്നെ ഒരു ഗ്രീൻ കളർ. ഇത്രയും കളറാണ്. വൈറ്റും കൂടെ ഉണ്ട്. ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ള. ഇത് എല്ലാ സൈസും ഉണ്ട്. ലാർജ്, മീഡിയം, ലാർജ്, XL ഈ മൂന്ന് സൈസിലും ഈ കളേഴ്സ് അവൈലബിൾ ആണ്. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ്, ഈ ടീഷർട്ടിൻ്റെ റേറ്റ് 140 ആണ്. 2 പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് 70 തുടങ്ങുന്ന നമ്പറിനകത്തോട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനുമായിട്ടോട് പ്രത്യേകം പറയുവാണ്, ഇത് മിസ്സാക്കരുത്. ഇത് നല്ലൊരു ഓഫറാണ്. ഈ ക്ലോത്ത് കിട്ടുമ്പോഴത്തേക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ക്ലോത്തിൻ്റെ ക്വാളിറ്റി. ഇനി കാണിക്കാൻ പോകുന്നത് 99 രൂപ റേറ്റ് വരുന്ന ടീഷർട്ടാണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് ആ ടീഷർട്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 99 ആണ്. ഇതും റൗണ്ട് നെക്കാണ് വരിക, ഹാഫ് സ്ലീവാണ് വരുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ, സ്ട്രെച്ചബിൾ ആണ്. ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ് ഇതിനകത്ത് വരുന്നത്, നമ്മുടെ ബനിയൻ ക്ലോത്ത് പോലെ. പക്ഷെ നല്ല സോഫ്റ്റാണത്. ഇതിൻ്റെ പുറത്തിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റാണ് ഫീൽ ചെയ്യുക. ഇതിൻ്റെ റേറ്റ് 99 ആണ്. അപ്പോൾ ഇത് XL ആണ് സൈസ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് നോക്കി പറഞ്ഞു തരാം.
ഇതിൻ്റെ പ്രിൻ്റൊക്കെ നല്ല ഒറിജിനൽ പ്രിൻ്റ് പോലെയാണ് തോന്നിക്കുന്നത് കേട്ടോ. പ്യൂമയുടെയൊക്കെ ഒറിജിനൽ പ്രിൻ്റ് പോലെ ബൾജ് ചെയ്തിരിക്കുന്ന പ്രിൻ്റാണ് വന്നേക്കുന്നത്. എൻ്റെ ചെസ്റ്റ് സൈസ് 20ആണ്. XL chest size 20, അതായത് 40. ലെങ്ത്ത് 28 ഉണ്ട് നീളം, 28 ഉണ്ട്. അപ്പോൾ ചെസ്റ്റ് സൈസ് 20ഉം ലെങ്ത്ത് 28ഉം ഉണ്ട്. ഇനി സെയിം മെറ്റീരിയലിലെ മീഡിയമാണ് ഈ കാണിക്കുന്ന, മീഡിയമാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് 17, അതായത് 34ആണ് ഈ മീഡിയം സൈസ് വരിക. 34ആണ് ഇതിനകത്ത് വരുന്ന അളവ്, ശ്രദ്ധിച്ചോണേ. ഇതിൻ്റെ ലെങ്ത്ത് 26ഉണ്ട്. അപ്പം നേരത്തെ കാണിച്ച മീഡിയത്തിൻ്റെ സൈസല്ല ഇതിൻ്റെ മീഡിയത്തിൻ്റെ സൈസ്. ഇത് 34ആണ് വരിക. അപ്പം ശ്രദ്ധിച്ച് കണ്ടോണേ. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള സൈസ് സെലക്ട് ചെയ്ത് അയക്കുക കേട്ടോ. ഇത് ലാർജാണ്, ഇതിൻ്റെ അകത്ത് കമ്പനി കൊടുത്തേക്കുന്ന ലാർജ് സൈസാണ്. ചെസ്റ്റ് സൈസ് നോക്കി പറഞ്ഞു തരാം. റൗണ്ട് നെക്ക് തന്നെയാണ്, ഹാഫ് സ്ലീവാണ്. റേറ്റ് 99ആണ്. ഇത് 19ഉണ്ട്. അപ്പോൾ 38, 38ഉണ്ട്. ലെങ്ത്ത് 26ഉണ്ട് ലെങ്ത്ത്. അപ്പോൾ ഇതിൻ്റെ XL medium large സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്, ഇതൊരു ആഷാണ്, ബ്ലാക്ക് അല്ല, ആഷ് കളറാണ് വരിക. ഇത് ബ്ലാക്ക് ആണ്, ഇതാണ് ബ്ലാക്ക്. അപ്പം ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ട് വരിക. സൈസ് XL large medium ആണ് സൈസ് വരുന്നത്. അതായത് black, ash, blue, red, white, ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ സൈസ് നോക്കിക്കോണേ, സൈസ് ശ്രദ്ധിച്ച് അയക്കാം. ഇതിൻ്റെ റേറ്റ് 99ആണ്. ഇതും 2 പീസാണ്, ഫ്രീ ഷിപ്പിങ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോഴത്തേക്ക് സൈസും കൂടെ മെൻഷൻ ചെയ്യുക. അതിൻ്റെ അടിയിൽ XL ആണെങ്കിൽ XL എന്നും ലാർജ് ആണെങ്കിൽ ലാർജ് എന്നും മീഡിയം എന്നും സൈസ് മെൻഷൻ ചെയ്യാൻ വിട്ടുപോവല്ലേ, പ്രത്യേകം മെൻഷൻ ചെയ്യണേ. ഇനി കാണിക്കാൻ പോകുന്ന ടീഷർട്ടിൻ്റെ റേറ്റ് 50 രൂപയാണ് റേറ്റ്. ഞാൻ പ്രത്യേകം പറയാണ്, ഫസ്റ്റ് കാണിച്ച ടീഷർട്ടിൻ്റെ രണ്ടാമത് കാണിച്ച രണ്ട് രണ്ട് ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റിയേ അല്ല ഈ ടീഷർട്ട് എന്ന് പറഞ്ഞാൽ. ഇത് വളരെ ലൈറ്റായിട്ടുള്ളൊരു ടീഷർട്ടാണിത്. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഈ ഒരു കയ്യിൽ തന്നെ ഇങ്ങനെ ചുരുട്ടി വെക്കാന്നുള്ളതേ ഉള്ളൂ, അത്രത്തോളം മാത്രമാണ്, അത്ര ട്രാൻസ്പാരൻ്റ് ആണിത്. അപ്പം നമുക്കിത് ഡെയിലി യൂസിന് യൂസ് ചെയ്യാനേ പറ്റും. അപ്പോൾ ഇത് 3 പീസാണ് ഫ്രീ ഷിപ്പിങ് വരിക. ഇത് പക്ഷെ നല്ല സുഖമാണ് കേട്ടോ, ഇടാൻ നല്ല സുഖമാണ്. നമുക്ക് വീട്ടിലിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സുഖം ഇപ്പോഴത്തെ ഈ കണ്ടീഷനിൽ ഇടാൻ പറ്റിയൊരു ക്ലോത്താണ്. പക്ഷേ ഇത് പുറത്ത് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഡെയിലി യൂസ് വീട്ടിനകത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ടീഷർട്ടാണ്. റേറ്റ് 50 വരുന്നത്. ഇതിൽ XL ആണ് സൈസ് എഴുതിയിരിക്കുന്നത്. ഇതിനകത്ത് 20 തന്നെയാണ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് അളവ് 20 വരിക. ലെങ്ത്ത് 27 വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് പിന്നെ വരുന്നത് ഇത് ലാർജാണ് സൈസ്. എൻ്റെ ചെസ്റ്റ് അളവ് എടുക്ക
19.
19, അതായത് 38 ഉണ്ട്. ലെങ്ത്ത് 26 ലെങ്ത്ത് 26 ആണ്. ഇത് ആഷ് കളറാണ്. ഇതിൻ്റെ ചെസ്റ്റ് അളവ്
18.
18, മീഡിയമാണ് സൈസ് എഴുതിയിരിക്കുന്നത്, 18 ഉണ്ട്. ലെങ്ത്ത് 26, 26 ലെങ്ത്ത്. ഇതും നമ്മുടെ മറ്റേ ക്ലോത്ത് പോലെ സ്ട്രെച്ചബിളൊക്കെ തന്നെയാണ്, പക്ഷെ അത്രയും ക്വാളിറ്റി ഇല്ല. നമ്മുടെ 99-ൻ്റെ ക്വാളിറ്റി അല്ല. 9 രൂപയാണ് ഇത് റേറ്റ് വരിക. ഇതിന് മൂന്നെണ്ണമാണ് ഫ്രീ ഷിപ്പിങ് വരുന്നത്. അപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള കളറാണ്. ഇത് നല്ല നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് XL ആണ് സൈസ് ഇതിനകത്ത്. ഇതൊരു ബ്ലാക്ക് ആണ്. ബ്ലാക്കിനകത്ത് ഇങ്ങനെ ഒരു ഡിസൈൻ പോലെ വരുന്നതാണ് കേട്ടോ. ചെറിയൊരു ഡിസൈൻ പോലെ ഉണ്ട്. ഈ ബ്ലാക്ക് വരുമ്പോൾ ഡിസൈൻ വന്നിട്ട് ഇങ്ങനെയാണ് വരിക. നല്ല ട്രാൻസ്പാരൻ്റ് ആണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ പോലെ വന്നിട്ട് ഇങ്ങനെയാണ്. ഈ ബ്ലാക്കിൽ മാത്രം, ബ്ലാക്ക് മാത്രമാണ് അങ്ങനെ വരുന്നത്, മറ്റതൊന്നും അങ്ങനെയല്ല വരുന്നത്. ഈ ബ്ലാക്ക് മാത്രം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതും ട്രാൻസ്പാരൻ്റ് ആണ് കണ്ടോ. ഇത് മറ്റതും ട്രാൻസ്പാരൻ്റ് ആണ്, പക്ഷെ ബ്ലാക്കിൽ മാത്രം അങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അത് കൂടുതൽ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതാണ്ട് ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ് റേറ്റ്. മൂന്നെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഈ സൈസിൽ. ബ്ലാക്ക്, നേവി ബ്ലൂ, ആഷ്, ഒരു ലൈറ്റ് ബ്ലൂ, ഇത് കളർ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്.
അപ്പോൾ ഇതിലിഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയയ്ക്കുക. അയക്കുമ്പോൾ സൈസ് മെൻഷൻ ചെയ്യാൻ വിട്ടു പോവരുത്. എടുത്തു ചോദിക്കാതെ നിങ്ങൾ തന്നെ ആവശ്യമുള്ള സൈസ് ഏതാണെന്ന് വെച്ചാൽ, കാര്യം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കളർ ഇത്രയും അവൈലബിൾ എന്ന് പറയുന്നതുകൊണ്ട് നമുക്ക് സൈസ് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും എടുത്തു തരാൻ. അപ്പോൾ എക്സലിൻ്റെ ബ്ലാക്ക് അല്ലെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിൻ്റെ എക്സലാണ് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതാണ്. അതുകൊണ്ട് സൈസ് മെൻഷൻ ചെയ്യാൻ വിട്ടുപോകരുതേ. പിന്നെ എന്താ പറയുക, ഒരൊറ്റ പ്രാവശ്യം മാത്രം തന്നെയാണ് മെസ്സേജ് അയക്കുക, പിന്നീട് മെസ്സേജ് അയച്ചേക്കരുത്. എന്തായാലും റിപ്ലൈ ഉണ്ടാവും. അപ്പോൾ ഞാൻ നമ്മുടെ ഒരു പഴയ ഒരു ടീഷർട്ടിൻ്റെ ഒരു ഞെറുക്കെടുപ്പുണ്ട്, അത് നമുക്ക് കാണിക്കുന്നതാണ്. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഈ വീഡിയോ സ്റ്റാറ്റസ് ഇട്ടിട്ട് വ്യൂവേഴ്സ് 50-ൽ കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഞെറുക്കെടുക്കുന്ന ഒരാൾക്ക് നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി പോപ്കോണിൻ്റെ ഈ ടീഷർട്ട് സമ്മാനമായിട്ട് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ സ്റ്റാറ്റസ് ഇടുക, എന്നിട്ട് അതിനകത്ത് നിങ്ങളുടെ വ്യൂവേഴ്സ് 50-ൽ കൂടുതലുള്ള വ്യൂവേഴ്സിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക. എന്നിട്ട് ഞങ്ങൾ ആ മറ്റേ ടീഷർട്ടിൻ്റെയും ഈ ടീഷർട്ടിൻ്റെയും ഞെറുക്കെടുപ്പ് ഒരു ദിവസം നടത്തിയിട്ട് നമ്മൾ സമ്മാനം നൽകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഫസ്റ്റ് ക്വാളിറ്റി ടീഷർട്ടാണേ സമ്മാനം. അപ്പോൾ സ്റ്റാറ്റസ് ഇടുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.